ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അടുത്ത് വരുന്ന ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് തീരുമെന്ന് ഞാൻ ഒരു കണക്ക് പറയുന്നു.
ഉം. ഉം.
അതാണല്ലേ കോൺട്രാക്റ്റ് എടുക്കുന്നത്.
അതെ.
ആ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ പൂർത്തിയാക്കി കംപ്ലീറ്റ് കീ കൊടുക്കുന്ന ഒരു രീതി എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം, നിങ്ങളെ വീട് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്താൽ ഇത്രയ്ക്ക് ചേരും.
ഉം.
വ്യക്തമായ ഒരു കാൽക്കുലേഷനും അറിവും ഉണ്ടെങ്കിൽ ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഏറ്റവും സുഖമായിട്ട് ചെയ്യാമെന്നുള്ളൊരു രീതിയാണ്.
ഉം.
അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഒരു പ്ലാൻ വരച്ചു കൊടുത്ത് അത് ഞാൻ തന്നെ ചെയ്തു കൊടുക്കണമെന്ന് കൃത്യമായിട്ട് ചെയ്തിരിക്കും.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു മേഖലയെക്കുറിച്ചുള്ള കുറച്ച് അറിവ് പകരാനുള്ളൊരു ശ്രമത്തിലാണ് pravasibharathi. ഗൾഫ് രാജ്യത്ത് വസിക്കുന്ന പലരും തന്നെ ഗൾഫിൽ എത്തപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? സ്വന്തമായൊരു വീട് നിർമ്മിക്കുക എന്നുള്ളതാണ്. പക്ഷേ ആ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമുക്കറിയാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പലരും നമ്മെ പലതും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പുതിയ അറിവ് നിങ്ങൾക്ക് പകരാൻ ആ രംഗത്ത് ആധികാരികമായി പുതിയ നിർമ്മാണ രീതികളും വാസ്തുവൊക്കെ തന്നെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ നിർമ്മാണ രീതി കേരളത്തിൽ അവതരിപ്പിച്ചൊരു വ്യക്തിയെ ഇന്ന് നമുക്ക് അതിഥിയായി ലഭിച്ചിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഡോക്ടർ ബി അർജുനൻ. തിരുവനന്തപുരത്തെ വളരെ പ്രശസ്തമായ, കേരളത്തിലെ വളരെ പ്രശസ്തമായ അർജുൻ അസോസിയേറ്റ്സിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ് ശ്രീ ഡോക്ടർ ബി അർജുൻ. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇനിയിപ്പോൾ നമുക്ക് ചോദിക്കാം, സാർ ഇപ്പോൾ മുപ്പത് വർഷക്കാലത്തെ പ്രവർത്തനത്തിനിടയ്ക്ക് സാറ് ഏറ്റവും സവിശേഷമായി ചെയ്തൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഏതായിരിക്കാം? ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ എന്തായാലും ഒരു ആ സൂചിപ്പിച്ചായിരുന്നു, അത് തീർച്ചയായിട്ടും നമ്മുടെ സവിശേഷമായൊരു സ്ഥാനം നമ്മൾ കൊടുക്കുമല്ലോ.
അത് സൂചിപ്പിച്ചല്ലോ. തീർച്ചയായിട്ടും അത് അത് ഞാനതൊരു വലിയ വേറെ വലിയ ഇതായിട്ട് പറയണതല്ല. അങ്ങനെ ഒരു മഹാക്ഷേത്രത്തിൽ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു ഇഷ്ടിയെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു നിയോഗം ഭഗവാന്റെ നിന്ന് കിട്ടിയതിനെ ആണ് ഞാൻ കാണുന്നത്.
അതെ അതെ ആ
പക്ഷേ ഞാനത് ചെയ്ത് രണ്ടായിരത്തി ഒന്നിൽ ചെയ്ത് പൂർത്തിയാക്കി, രണ്ടായിരത്തി ഒന്നിൽ തെക്കേ നട പൂർത്തിയാക്കി, രണ്ടായിരത്തി രണ്ടിൽ പടിഞ്ഞാറ് നടയും വടക്കേ നടയും ചെയ്ത് പൂർത്തിയാക്കി.
ഉം ഉം
അത് കഴിഞ്ഞ് അനന്തശയനം കല്യാണ മണ്ഡപം ഞാൻ ചെയ്തു, അവിടുത്തെ ഊട്ടുപുര, പിന്നെ ഇന്ന് അവിടെ മ്യൂസിയമായിട്ട് കാണുന്ന അവിടെ വന്ന അതിൻ്റെ പിന്നെ പണികളെല്ലാം മുഖപ്പുമെല്ലാം ഞാൻ ചെയ്തു.
ഉം ഉം ഉം
പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രവും കുതിരമാളിയും തമ്മിലൊരു ഗ്യാപ്പുണ്ടായിരുന്നു, ഏതാണ്ട് ഒരു പതിനഞ്ചടിയോളം സ്പേസ് വെറുതെ കിടക്കായിരുന്നു.
ഉം
അത് രാജാവിൻ്റെ അദ്ദേഹത്തിൻ്റെ ഉത്രാടം എന്ന നിർദ്ദേശം അനുസരിച്ച് ഞാൻ കൂട്ടി യോജിപ്പിച്ചു.
ഉം ഉം
അത് ഒരു വ്യത്യാസവും ഇല്ലാതെ ഈ കുതിരമാളിയെ ഇതുമായിട്ട് ഞാൻ ചെയ്തത് ഒരാളിന് പറഞ്ഞാലേ അത് ഇന്നാര് ചെയ്തെന്ന് തിരിച്ചറിയാൻ പറ്റും.
ഉം.
അതൊക്കെ ഞാൻ ചെയ്ത ഒരു ഒരു അനുഭവമുണ്ട്.
ഓ, അത് ശരി. ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ആ അപ്പോഴേ ആ സ്വാഭാവിക അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ.
അതിലെല്ലാം പഴയ കാലത്തിന്റെ സ്വാഭാവിക നിർമ്മിതി.
കാരണം നമ്മളൊരു പൊതു ഒരെണ്ണം പുതുക്കി പണിയുമ്പോൾ അതിനോടൊരു ചേർച്ച വേണമല്ലോ.
അതെ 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 അതെ
ഇപ്പം നിങ്ങൾ നമുക്ക് പലപ്പോഴും ശ്രദ്ധ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കൃഷ്ണപുരം പാലസ്, കൃഷ്ണപുരം പാലസിന് ഞാൻ ഈ റിസർച്ച് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനും ശശിഭൂഷൺ സാറും ഞങ്ങൾ വിദ്യാർത്ഥികളെല്ലാം കൂടെ കൃഷ്ണപുരം പാലസിൽ പോയി.
ഉം. ഉം. ഉം.
അവിടെ ചെന്നപ്പോൾ ഇതെല്ലാം നോക്കി നോക്കി ഞാനും പയ്യന്നൂർ കേശവാചാര്യ ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചു ഇപ്പോൾ.
ഉം. ഉം.
നോക്കി നോക്കി വന്നപ്പോൾ അവിടെ കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ ഇതെല്ലാം പിന്നെ ഒരേ പ്രോബ്ലമായി കിടക്കുന്ന ഒരു സമയം.
ഉം.
അവിടെ ഒരു ഡയറക്ടർ വന്നാലും വാഴില്ല, വേറെ രീതിയിൽ എല്ലാ തടസ്സങ്ങളും പ്രശ്നങ്ങളായിട്ടിരിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇരിക്കുകയല്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ നോക്കിയിട്ട് വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരോ വന്നപ്പോൾ എനിക്ക് ഈ പഠിച്ചതിൻ്റെ ഒരു സാരം വെച്ചും കൊണ്ട് ഈ കർണസൂത്രമുണ്ട് അതിൽ.
ഉം. ഉം.
അപ്പോൾ നാല് കെട്ടിൽ കർണസൂത്രം ഉള്ളത് അപൂർവം സ്ഥലത്തേ ഉള്ളൂ.
ഉം.
ഒന്നിത്, പിന്നെ ഇരണിയൽ കൊട്ടാരം, വേലുത്തമ്പി ദളവേര കൊട്ടാരം, ഇതൊക്കെ ഈ കർണസൂത്രം ഉള്ളതാണ്.
ഉം. അത് ശരി. ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ കർണസൂത്രം അടച്ചു വച്ചിരിക്കുന്നു, ആ ഹോള് സിമെൻറ്റ് വെച്ച് അടച്ചു വെച്ചിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ശശിഭൂഷൺ സാറിനെ വിളിച്ച് കാണിച്ചു.
ഉം.
സാർ ഏതാണ്ട് ഇതിൽ കർണസൂത്രം അടഞ്ഞാണ് കാണുന്നത്. അപ്പോൾ സാറിൻ്റെ ശ്രദ്ധയപ്പെടുത്തി പയ്യന്നൂർ കേശവജൻ ഇത് ദോഷം തന്നെയാണ്.
ഉം. ഉം.
അങ്ങനെ അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി ആർക്കിയോളജി അത് പിന്നെ ഓപ്പൺ ചെയ്തു ഓപ്പൺ ചെയ്ത് കൃഷ്ണപുരം.
ഓ, അത് ശരി. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ കൃഷ്ണപുരം പാലസ് അത് ഇതൊക്കെ പഴയ കാലത്ത് നമ്മൾ നല്ല രീതിയിൽ ആചാര്യന്മാർ ചെയ്തു വെച്ചേക്കുന്നതിന് പുതിയതായിട്ട് വരുന്ന എഞ്ചിനീയേഴ്സ് പഠിക്കാതെ ചെയ്യുന്നതിൻ്റെ ആ ഒരു അപാകതയാണ് അന്ന് അവിടെ കണ്ടത്.
ഉം. അപാകതയാണ്.
പക്ഷേ അത് തിരുത്തി ഇപ്പോൾ പഴയതുപോലെ നീറ്റായിട്ട് അത് ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ ഹോള് കർണസൂത്രം സിമെൻറ്റ് വെച്ച് അടച്ചിട്ടിരിക്കുന്നതിൻ്റെ ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
അത് ശരി. ആ ആ ആ
അത് നിഷേധിക്കാൻ ആർക്കും ഒക്കില്ല.
ആ ആ ആ
പിന്നെ അത് ഓപ്പൺ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ അതിനകത്തുണ്ട്.
ഉണ്ടല്ലേ.
അതാണ്.
ഉം. ഇനിയിപ്പോൾ നമ്മുടെ ഒരു ഒരു കൊമേഴ്സ്യൽ ഇതിലേക്ക് വന്നാൽ സാറിനിപ്പോൾ ഒരു വീട് ൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ഏതെങ്കിലും പിന്നെ ഒരു ടീം ഒരാൾ ഏൽപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ എൻറ്റയർ കൺസ്ട്രക്ഷൻ സാറല്ലേ ചെയ്യുന്നത് എന്ന് കരുതി പിന്നെ ഡോക്ടർ ബി അർജുനൻ ഒരു കോൺട്രാക്ടറല്ല.
അതെ അതെ. അല്ല, അത് ഞാൻ പറഞ്ഞുതരാം.
ഏ ഏ
വേറൊന്നുമല്ല, ഞാൻ എടുക്കുന്ന വീടുകളെല്ലാം തന്നെ ആദ്യം പ്ലാന് വരച്ച് ഡിസൈൻ കൊടുത്ത് ഒരു സെഷൻ അതങ്ങ് അവർക്ക് സ്വന്തമായിട്ട് ചെയ്യുകയോ വേറെ ബിൽഡേഴ്സിനെ കൊണ്ടോ ഒക്കെ ചെയ്യിപ്പിക്കുകയും ചെയ്യാം.
ആ ഉം. ചെയ്യിപ്പിക്കുകയോ ചെയ്യാം. ഉം.
ബാക്കി വരുന്നത് അവ അവർ തന്നെ ഇങ്ങോട്ട് വന്ന് എൻ്റെ അടുത്ത് പറയണം, ആ വീടൊന്ന് പണിത് കൊടുക്കണം.
ഉം.
കാരണം ഞാൻ നേരിട്ട് നിന്ന് ചെയ്യുന്നതിൻ്റെ ആ ഒരു പ്രത്യേകത, അതിൻ്റെ ഒരു പ്രൊപ്പോർഷണാലിറ്റി, അതിൻ്റെ ഒരു ഭംഗി.
ഉം.
ഇപ്പം ഞാനൊരു പ്ലാന് കൊടുത്ത് വേറൊരു കോൺട്രാക്ടറോ വേറൊരാൾ നിന്ന് ചെയ്ത് ഇതുപോലെ ആവണമെന്നില്ല.
ഉം. ഉം.
അതിന് തെളിവുകളാണ് ഞാൻ ചെയ്ത എല്ലാ വീടുകളും പരിശോധിക്കുമ്പോൾ അത് മനസ്സിലാവും.
ഉം.
ഞാൻ ആ ഒരു വീട്ടിൽ ഒരു മുഖപ്പ് ചെയ്താലും ഒരു ചാരുപടി ചെയ്താലും ഒരു കുതിരക്കാല് ചെയ്താലും ഒരു പില്ലറ് ചെയ്താലും ആ പഴയ കാലത്തുള്ള തനിമ അതിനകത്ത് നിൽക്കണമെങ്കിൽ നമ്മൾ എക്സ്പെർട്ടൈസ് ചെയ്ത പണിക്കാരെ വിട്ട് ചെയ്യിപ്പിക്കുന്നത് കൊണ്ടാണ്.
ഉം. ഉം. വിട്ടട ചെയ്യണം. ഉം.
അപ്പോൾ വുഡ് വർക്ക് തന്നെ വളരെ വിദഗ്ധമായ രീതിയിൽ ഞാൻ വുഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ഞാനിതെങ്ങനെയാണ് പത്മനാഭപുരം കൊട്ടാരത്തിൽ ഒരു നൂറ് തവണയെങ്കിലും പോയിട്ടുണ്ടാവും.
ഉം.
അവിടെ പോയി ഓരോ പണി കാണുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഓരോ പ്രചോദനം. അപ്പോൾ ഇത് പല പ്രാവശ്യം ഇങ്ങനെ പോയി പോയി ഇത് എവിടെയെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കണ്ടേ.
പ്രചോദനം ഉണ്ടാവും. അതെ അതെ അതെ.
അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്ത് അവിടുത്തെ ആ ചിത്രത്തൂണ് എൻ്റെ ഓഫീസിൽ രണ്ട് തൂണ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ അത് ശരി.
ഒരളവിൽ വ്യത്യാസമില്ലാതെ സെയിം മെഷർമെൻ്റ് എടുത്ത് ആർക്ക് വേണമെന്ന് പരിശോധിക്കാം.
ആ
അപ്പം അവിടെ ഇരിക്കുന്ന പത്മനാഭപുരം കൊട്ടാരത്തിലിരിക്കുന്ന ചിത്രത്തൂണ് അല്ലെങ്കിൽ കന്നിത്തൂണ് തായ്തൂണ് എന്നൊക്കെ അവർ പറയുന്ന ആ സാധനവും എൻ്റെ ഓഫീസിലിരിക്കുന്ന പില്ലറും തമ്മിൽ നോക്കിയാൽ ഒരു വ്യത്യാസവും ഇല്ല.
ആ അത് ശരി.
അത് ചെയ്യാനായിട്ട് നമ്മൾ അത്രയും അതിൻ്റെ പിന്നിലത് നടന്നതുകൊണ്ടാണ്.
ആ അധ്വാനമുണ്ട്. അത്
അത്തരം പണിക്കാരെ പരിശീലിപ്പിച്ചെടുക്കാനുള്ളതാണ് എൻ്റെ പിന്നെ അടുത്ത ദൗത്യം.
ഉം.
ഈ ഇത്രയും വർഷം കൊണ്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഉണ്ട് ഉണ്ട്.
അങ്ങനത്തെ ഒരു ടീമുണ്ട് സാറിൻ്റെ. ആ
കാരണം അപ്പോൾ ഒരാളിനും ഈ പഴയ കാലത്തുള്ള കൊത്തുപണി ചെയ്യാൻ പറ്റില്ല എന്ന് ആരും പറഞ്ഞ് തള്ളണ്ട.
ഉം.
അതിന് തെളിവ് ഞാൻ ചെയ്ത വീടുകളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ ഈ ഇരുപത്തിനാലിൽ ചെയ്ത ഒരു വീടുണ്ട് നെയ്യാറ്റിൻകരയ്ക്കടുത്ത്.
ആ ഉം. ഉം.
അതിൽ ബാക്കിയെല്ലാം മോസ്റ്റ് മോഡേണാണ്, അതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം എല്ലാം കൊളോണിയസ്.
ഉം. ഉം. ഉം.
പക്ഷെ ഒരു സാധനം ഞാൻ അതിനകത്ത് കയറ്റി.
ഉം.
അവർക്ക് ഒരു പൂജാമുറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിലൊരു പൂജാമുറി ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതെങ്ങനെയാണെന്നറിയോ?
ഉം.
കുതിരമാളി, ഇവിടെ കുതിരമാളിക്കകത്ത് സ്വാതിതിരുനാളിനൊരു പൂജാമുറിയുണ്ട്.
ഉം.
അത് ആർക്കും ഫോട്ടോ എടുക്കാനും നോക്കൂല.
ഉം.
എനിക്ക് കൊട്ടാരമായിട്ടുള്ള ബന്ധം വെച്ചും കൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫ് എടുത്തു.
ഉം.
സെയിം സാധനമാണ് ആ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഒരു അളവ് വ്യത്യാസമൊന്നും ഇല്ലാതെ സെയിം.
ഓ, അത് ശരി. ഉം.
അത് കണ്ടാലേ അറിയാവൂ.
ഉം.
ഇത് കുതിരമാളിയിൽ മൂന്നാമത്തെ നിലയിൽ ആ പൂജാമുറി ഇപ്പോഴും ഇരിപ്പുണ്ട്.
ഉം.
അത് അവിടെ ആർക്കും പ്രവേശനം ഇല്ലാത്തൊരു സ്ഥലമാണ്.
ഉം.
അതിൽ നിന്ന് എനിക്ക് അങ്ങനെ പെർമിഷൻ കിട്ടിയത് കൊണ്ട് ഞാൻ ആ ഫോട്ടോഗ്രാഫ് എടുത്തു.
ഉം.
അത് അടിച്ചു മാറ്റലൊന്നുമല്ല, പുതിയ തലമുറയ്ക്ക് വേണ്ടി ഞാൻ ചെയ്ത ഒരു കാര്യമാണ്.
അല്ല, അതെ അതെ അതെ. ആ ആ ഓക്കെ സാർ, മൊത്തത്തിലിപ്പോൾ സാറ് ഇത്തരം സംഗതികൾ ഇതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്ത് ചെയ്യുമ്പോഴേ മറ്റൊരു ഡിസൈൻ അല്ലെ മറ്റൊരു ആർക്കിടെക്റ്റ്, ഇപ്പോൾ സാറിപ്പോൾ ചെയ്യുന്നതിൻ്റെ അകത്തൊരു ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ, ഒരു ആർക്കിടെക്റ്റിൻ്റെ, അതോടൊപ്പം തന്നെ വാസ്തു, ഇത് മൂന്നും കൂടെ സംയോജിപ്പിച്ചുകൊണ്ടാണല്ലോ അർജുൻ അസോസിയേറ്റ്സ് വർക്കുകൾ ചെയ്യുന്നത്.
അപ്പോൾ അതാണ് അതിൻ്റെ വാസ്തു.
മറ്റുള്ളവർ ചെയ്യുന്ന വർക്കുകൾ കമ്പയർ ചെയ്യുമ്പോൾ ഇത് കോസ്റ്റ് കൂടുമോ?
കോസ്റ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് വിലയിരുത്തണം ഉണ്ട്.
ഉം.
അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത മിക്കവാറും ഒട്ടുമിക്ക തറവാടുകളും നാലുകെട്ടുമൊക്കെ വുഡിൻ്റെ ഒരു ഇത് കൂടുതലാണ്, തേക്കും തടിയാണ്.
ഉം. കൂടുതലാണ്. ആ ആ ആ
അപ്പോൾ നമ്മൾ ഈ ഇത്രയും വിലപിടിപ്പുള്ള ഒരു കൊത്തുപണിയൊക്കെ ചെയ്യുമ്പോൾ അത് പിന്നെ സാധാ മരത്തിൽ കോസ്റ്റ് കുറച്ച് ചെയ്തിട്ട് കാര്യമില്ല.
ചെയ്യാൻ പറ്റും. ആ
അപ്പോൾ വുഡിൻ്റെ കോസ്റ്റ് പൊതുവേ കൂടുതലായിരിക്കും.
ആ
പിന്നെ വരുന്നത് ഇതിൻ്റെ സ്റ്റൈല്.
ഉം.
ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് ചെരിഞ്ഞ പിന്നെ റൂഫൊക്കെ ചെയ്ത് അതിൻ്റെ പുറത്ത് ഓട് ഒക്കെ ഇടുമ്പോഴത്തേക്ക് സാധാരണ ഒരു കൺസ്ട്രക്ഷൻ കോസ്റ്റിൽ നിന്ന് അല്പം വ്യത്യാസം വരും.
ഉം. കോസ്റ്റ് കൂടും.
എങ്കിലും ഞാനിത് ചെയ്തു കൊടുക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് പറയാം വലിയ ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല, ചെറിയ വ്യത്യാസങ്ങൾ.
ഉം. ഇല്ല.
ഇപ്പോൾ ഉദാഹരണത്തിന് അൻപത് ലക്ഷത്തിൻ്റെ ഒരു എസ്റ്റിമേറ്റുള്ള ഒരു ബിൽഡ് ഈ ട്രഡീഷണലായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ലക്ഷത്തിൻ്റെ ഡിഫറൻസേ വരുള്ളൂ.
ആ ആ പക്ഷെ അതിനനുസരിച്ച് ഔട്ട്പുട്ടുണ്ട്.
ഔട്ട്പുട്ടുണ്ട് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കോസ്റ്റ് കൂടില്ല, അത് കൂടില്ല.
ഔട്ട്പുട്ടുണ്ട്. ഇല്ല അല്ലേ? ആ ആ ആ
അത് നമ്മളതിൻ്റെ സെലക്ഷനാണ്. അപ്പോൾ ഞാൻ അതിനെ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ വീട്ടുടമസ്ഥർ അല്ലെങ്കിൽ ആ വീട് വയ്ക്കുന്നവരുടെ കാര്യങ്ങൾ നമുക്ക് പഠിക്കണം.
ഉം.
ഇപ്പോൾ ആര് വന്നാലും എത്ര ഒരു ഒരു നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കും, അവരുടെ സാമ്പത്തികം നോക്കും, പിന്നെ എല്ലാം നോക്കിയിട്ട് അവരെ ബഡ്ജറ്റിനകത്ത് നിർത്തി കാര്യങ്ങൾ ചെയ്ത് അവരും അത് ചെയ്ത് പൂർത്തിയാക്കും, നമുക്കും അതുകൊണ്ടൊരു തൃപ്തി.
ഉം. അതെ, ബഡ്ജറ്റ്. ഉം. ഉം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അടുത്ത് വരുന്ന ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് തീരുമെന്ന് ഞാൻ ഒരു കണക്ക് പറയുന്നു.
ഉം. ഉം.
അതാണല്ലേ കോൺട്രാക്റ്റ് എടുക്കുന്നത്.
അതെ.
ആ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ പൂർത്തിയാക്കി കംപ്ലീറ്റ് കീ കൊടുക്കുന്ന ഒരു രീതി എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം, നിങ്ങളെ വീട് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്താൽ ഇത്രയ്ക്ക് ചേരും തീരും എന്ന് ഉറപ്പ് കൊടുക്കാമല്ലോ.
ഉം. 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 ഉം.
അത് പിന്നെ അതിൻ്റെ ഇരട്ടി പറയേണ്ട കാര്യമില്ലല്ലോ.
ഉം.
ഈ പലർക്കും ഈ നിശ്ചയം ഇതിനകത്ത് ഇത്ര ഒരു വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഊഹാപോഹം പറഞ്ഞിട്ട് പകുതി ചെയ്തിട്ട് പിന്നെ ഇരട്ടിയായിപ്പോയി, പിന്നെ ലോൺ എടുത്താൽ തീരുമില്ല.
ഉം. അതെ അതെ അതെ. ഉം. ഉം.
അതിൻ്റെ ആവശ്യമില്ല.
ഉം.
വ്യക്തമായ ഒരു കാൽക്കുലേഷനും അറിവും ഉണ്ടെങ്കിൽ ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഏറ്റവും സുഖമായിട്ട് ചെയ്യാമെന്നുള്ളൊരു രീതിയാണ്.
ഉം.
അപ്പോൾ ഞാൻ ഇതുവരെയുള്ള അനുഭവമാണ് പറഞ്ഞത്.
ആണല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വെറും അൻ ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം മുതൽ കോടിക്കണക്കിന് രൂപ, അഞ്ച് കോടി നാല് കോടി രൂപ വരെ വീട് പണിയുന്ന ഒരാളാണ് ഞാൻ.
ആ. ഉം. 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 ഉം.
അപ്പോൾ ഇതിനകത്ത് അഞ്ച് കോടി ആ ചെയ്യുന്നുണ്ട്.
അല്ല, അതിലിപ്പോൾ ആ മുപ്പത് ലക്ഷം മുതൽ ചെയ്യുന്നുണ്ട്. ആ, അത് ശ- അല്ല, അത് നമുക്ക് ഇതിനകത്തൊന്ന് ഹൈലൈറ്റ്.
അത് പിന്നെ അത് ഞാൻ ഒരു കാര്യം തീർത്ത് ഞാൻ ഈ അവസരത്തിൽ ജനങ്ങളോട് പറയാണ്, ഒരു മൂന്ന് സെൻറ്റോ നാല് സെൻറ്റോ ഉള്ള ഒരാൾ വന്നാലും അതിൽ വാസ്തുവിദ്യ നാല് അഞ്ച് സെൻറ്റിന് താഴെ വരണമെങ്കിൽ വാസ്തുവിദ്യ നോക്കേണ്ട കാര്യമല്ല, അത് നിയമമാണ്.
ഏ. ഉം. ഇല്ല. അതെ. ആ.
അതിൽ എന്നാലും ഞാൻ അത്യാവശ്യം ചുറ്റളവെങ്കിലും നോക്കും, നോക്കി മുറികളുടെ കണക്ക് നോക്കാൻ പറ്റില്ല.
നോക്കും.
അതിൽ അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഒരു പ്ലാൻ വരച്ച് കൊടുത്ത് അത് ഞാൻ തന്നെ ചെയ്തു കൊടുക്കണമെന്ന് കൃത്യമായിട്ട് ചെയ്തിരിക്കും.
ആണല്ലേ? ആ.
അതിൽ വേറെ അവർക്ക് അഡീഷണൽ കോസ്റ്റൊന്നും വരാതെ അതിൽ പറഞ്ഞിരിക്കുന്ന ടൈൽസും മാർബിളും ഒക്കെ ഇട്ട് കൊടുത്ത് ഹാൻഡ് ഓവർ എത്രയോ വീടുകൾ അങ്ങനെ ചെയ്യും.
ഉം. അത് ശരി.
മറ്റത് വലിയ വീടുകൾ വയ്ക്കുമ്പോഴത്തേക്ക് തേക്കും തടിയും അതുപോലുള്ള പോളിഷ് ഇതൊക്കെ കൂടുന്നത് കൊണ്ട് അവർക്കും അതിൻ്റെ ഐഡിയ കൊടുക്കും.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇരുപത്തിനാലിൻ്റെ ഒരു വീട് ചെയ്തത് ഏതാണ്ട് ഒന്നേ മുക്കാൽ കോടി രൂപ ചിലവുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ആ ക്ലയൻറ്റിൻ്റെ പിന്നെ ഇത് അവർക്ക് വേണം, ഫെസിലിറ്റീസ് വേണം.
അല്ല, അവർക്ക് അത്രയും ഫെസിലിറ്റീസ് വേണം വേണം. ഉം.
അതേസമയം നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷമുള്ള വീടും ഈ വർഷം തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അതിൽ ഈ പിന്നെ കോസ്റ്റ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇത്ര കിട്ടിയാൽ ഇത്ര ഉണ്ടെങ്കിൽ അർജുൻ അസോസിയേറ്റ്സിലെ അർജുൻ സാർ ചെയ്യുന്നത് ഇത്ര, അങ്ങനെ ഒരു ധാരണ ആർക്കും വേണ്ട.
അങ്ങനെയില്ല, വേണ്ട. അതൊന്ന് ക്ലിയർ ആക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇനി സാറിൻ്റെ ഒരു ഒരു മൊത്തത്തിലൊരു വർക്കിൻ്റെ ഒരു ഇതെങ്ങനെയാണ്? എത്ര നമുക്ക് നമ്മുടെ കൂടെ തന്നെയുള്ള സ്റ്റാഫാണ് ചെയ്യുന്നത്? ഇപ്പം മൊത്തത്തിലൊരു വീട് അങ്ങ് ചെയ്യും.
ആ എനിക്ക് തുടക്ക തുടക്കം മുതൽ ഞാൻ ഈ അർജുൻ അസോസിയേറ്റ്സ് രണ്ടായിരത്തിലാണ് തുടങ്ങിയത്.
ആ.
അന്ന് മുതൽ എൻ്റെ ഓഫീസിൽ ഒരു പ്രൊഫഷണൽ ടച്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ക്വാളിഫൈഡാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു ബി ആർക്ക് ഒരു ഏതെങ്കിലും ഒരാൾ ഒരു ആർക്കിടെക്റ്റ് ഉണ്ടാകും.
ഉം. ഉം.
അതിൽ പിന്നെ ഈ രണ്ടായിരം മുതൽ എത്രയോ അഞ്ചോ ആറോ ആർക്കിടെക്റ്റുകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അവരെല്ലാം ഇന്ന് സർവീസ് ഗവൺമെൻറ് സർവീസിൽ ഇപ്പോൾ അതിലൊരാൾ റിനി ചന്ദ്ര ടൗൺ പ്ലാനറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഉം.
അങ്ങനെ ഒത്തിരി ആർക്കിടെക്റ്റുകളുണ്ട്.
ഉം.
അവരെല്ലാം അങ്ങനെ അങ്ങനത്തെ ഒരു പ്രൊഫഷൻ ഇപ്പോഴും എൻ്റെ ഓഫീസിൽ ആർക്കിടെക്റ്റ് ഉണ്ട്.
ഒരു ഒരു ബി ആർക്ക് ഒരാൾ കാണും.
ഇപ്പോൾ എൻ്റെ അനി നേരെ അനിയൻ്റെ മകൻ ബി ആർക്ക് അവനുണ്ട്.
ആ
പിന്നെ എൻ്റെ മകൻ തന്നെ ബി ടെക്കും കഴിഞ്ഞ് യു കെന്ന് പിന്നെ എം ബി എ ഇത് വി ഇതെടുത്തതാണ്. അവനാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രൊഫഷണൽ ഓഫീസ് സിസ്റ്റം അത് നമ്മൾ ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ അത് പല മൂന്നായിട്ടാണ് തരംതിരിച്ചത്.
ടീം
ഒന്ന് ഡിസൈൻ, ഡിസൈനിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ. രണ്ടാമത് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, മൂന്നാമത് കൺസൾട്ടൻസി.
കൺസ്ട്രക്ഷൻ,
ഇത് മൂന്ന് ചെയ്യുന്നത് കൺസ കാരണം വലിയ വലിയ പ്രോജക്റ്റുകൾ അവർ തന്നെ സ്വന്തമായിട്ട് പൈസ മുടക്കി ചെയ്യണതിന് നമ്മൾ കൺസൾട്ടൻസി സെയിം നമ്മൾ കോൺട്രാക്റ്റിൻ്റെ അതേ സ്പെസിഫിക്കേഷൻ വെച്ചിട്ട് നമ്മൾ അവരുടെ ഇത് നമ്മൾ കൺസൾട്ടൻസി ഒരു ഫീസ് മാത്രം വാങ്ങി ചെയ്യുന്ന ഒരു രീതിയുണ്ട്.
കൺസൾട്ടൻസി. ആ ഓക്കെ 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 ചെയ്യുന്നുണ്ട്. ആ ഓക്കെ.
ഇത് മൂന്നുണ്ട്.
അപ്പോൾ ഡിസൈൻ മാത്രമായിട്ട് ചെയ്യാം, എൻറ്റയർ കൺസ്ട്രക്ഷൻ ചെയ്യാം, ഇനി അതല്ലെങ്കിൽ കൺസൾട്ടൻസി കൊടുക്കാം.
അത് മാത്രമായിട്ട് ചെയ്യാം.
ഈ മൂന്ന് നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട് അല്ലേ?
കൺസൾട്ടൻസി ഇത് മൂന്ന് ചെയ്യാം.
ഓക്കെ. അപ്പോൾ സാറിൻ്റെ ഈ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ചെയ്ത നിർമ്മിതികളെ സംബന്ധിച്ചൊക്കെ എനിക്ക് വിശദമായിട്ട് ചോദിക്കണമെന്നുണ്ട്. അത് മറ്റൊരവസരത്തിലാകാൻ ഞാൻ വിചാരിക്കുന്നു.
അതെ
എന്തായാലും വളരെയധികം സന്തോഷം. കാരണം ഈ രംഗത്ത് ഒരുപാട് തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന കേൾക്കുന്ന കൂടുതൽ പേരും ഗൾഫ് രാജ്യത്താണ്. ഇതിപ്പോൾ യു എ ഇ ഒമാൻ ചാനലിലൂടെയാണ് ഇത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോഴും ഒരു വീടൊരു സ്വപ്നമായിട്ട് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായി കൊണ്ട് നടക്കുന്നവരുണ്ട്.
അതെ അതെ
അവർക്ക് ചെറിയ ബഡ്ജറ്റ് മുതൽ വലിയ ബഡ്ജറ്റ് വരെയുള്ളവർ പ്രതീക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന കൃത്യമായൊരു, ഞാനെപ്പോഴും ഏതൊരു റിസോഴ്സ് പേഴ്സണായി, ഇപ്പം ഞാൻ സാറിനെ ഈ ഒരു പരിപാടിയിലേക്ക് വിളിക്കുന്ന ഒരു റിസോഴ്സ് പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ റിസോഴ്സ് പേഴ്സൺസിനെയാണ് കൂടുതൽ ഇതിലേക്ക് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അത്തരത്തിലൊരു റിസോഴ്സ് പേഴ്സണിലൂടെ ആ ഒരു അറിവ് നമ്മുടെ ശ്രോതാക്കൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്നാലും കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഇപ്പം എനിക്ക് തോന്നുന്നൊരു വർഷം സാർ എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പതിലധികം തന്നെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നുണ്ടാവുമല്ലോ.
അതെ അതെ ഉണ്ട് ഉണ്ട്
പിന്നെ ഈ മൂന്ന് കാറ്റഗറി ഏതൊക്കെയാണ് നമ്മളിപ്പോൾ? ഡിസൈന്, കൺസ്ട്രക്ഷന്, then consultancy.
ഡിസൈൻ
ഇതെല്ലാം കൂടെ കൂട്ടി ഇതിലും കൂടുതൽ വരും അല്ലേ?
ഒരുപാട്. അങ്ങനെ ഒരു അനുഭവം എനിക്ക് തോന്നുന്നത് ശങ്കർജി നമ്മളെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ലോ കോസ്റ്റ് കൺസ്ട്രക്ഷനും അതുപോലെ തന്നെ നല്ല ടെക്നോളജി ഉപയോഗിച്ച് സാധാരണക്കാർക്ക് ഫേവർ ചെയ്യുന്ന അദ്ദേഹം ഇപ്പം നിർമ്മ ഇതിൻ്റെ ആറന്മുള വാസുദേവ ഗുരുകുലത്തിൻ്റെ ഡയറക്ടറാണ്.
ഡയറക്ടറാണ്. ആ
അദ്ദേഹം ഞാനുമായിട്ട് പേഴ്സണലി നല്ല അടുപ്പമുള്ളതാണ്. അദ്ദേഹത്തിന് എന്നെപ്പറ്റി അറിയുകയും ചെയ്യാം. അപ്പോൾ എങ്കിലും ഏറ്റവും കൂടുതൽ നല്ല വീടുകൾ ഈ വർഷത്തിനിടയിൽ ഏറ്റവും നല്ല വീടുകൾ നേരിട്ട് നിന്ന് ചെയ്ത ഒരാളെന്നുള്ള അനുഭവം എനിക്കാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ബാക്കിയൊക്കെ സബ് പോവും.
ആ
ഞാൻ ഇന്ന് വരെ ഒരു വർക്കെടുത്ത് സബ് കൊടുക്കുന്ന ഒരു പരിപാടിയില്ല, ഇല്ല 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 സബ് കൊടുക്കത്തില്ല.
ഓ, സബില്ല, നോ സബ്. അത് ശരി. ആ ആ
ഞാനൊരു ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് അതിൻ്റെ ആറ്റൂസ് ചെയ്ത് ഫിനിഷ് ചെയ്ത് ഞാൻ തന്നെ താക്കോൽ കൊടുക്കും. ആ കൊടുക്കും കൊടുക്കും ഇതുവരെ അങ്ങനെയാണ്.
കൃത്യസമയത്ത് തന്നെ കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഇതുവരെ അങ്ങനെയാണ്. അതിന് വേണ്ടുന്നൊരു ഒരു എക്സ്പെർട്ട് ടീം നമുക്കുണ്ട്.
ആ ഒരു പിന്നെ അനുഭവം എനിക്ക് വളരെ കൂടുതലാണ്.
ആ
അത് അവരുടെ സംതൃപ്തി. ഇപ്പം ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ ഒരു വീട്ടിലും ഇപ്പോൾ കയറി ചെന്നാൽ എനിക്ക് കിട്ടുന്ന ആ ഒരു സ്വീകരണം അതാണ്.
എക്സാക്ട്ലി.
അപ്പോൾ അതിൽ നിന്ന് തെളിയിക്കുന്ന, അല്ലെങ്കിൽ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ പകുതിയാകുമ്പോൾ തന്നെ അടിയാവും, പിന്നെ ആ ഏരിയയിലോട്ട് പോകാൻ പറ്റില്ല.
ഏ അതെ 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 അതെ.
അങ്ങനെ ഒരു അനുഭവം എനിക്കില്ല.
വളരെ കറക്റ്റാണ് സാറ് പറഞ്ഞത്. അത് ഞാനൊരു അല്പം ഒരു വിശദീകരണം നമ്മുടെ ശ്രോതാക്കൾ കൊടുക്കും. കൃത്യമായൊരു കാൽക്കുലേഷൻ. പലപ്പോഴും നമ്മളൊരു വീട് വയ്ക്കുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ, നമ്മളൊരു മൂന്ന് ലക്ഷം ഒരു പത്ത് ലക്ഷം ചെയ്യും, അതൊരു പതിനഞ്ച് ചേരും, പിന്നീട് അങ്ങോട്ട് കടമാവും, പിന്നെ ചില പൂർത്തിയാക്കാതെ വരും, പകുതി വെച്ച് കോൺട്രാക്ടർ ഇട്ടിട്ട് പോകും. കാരണം അദ്ദേഹത്തിന് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, ബോധപൂർവ്വമാവില്ല, അവരുടെ കാൽക്കുലേഷൻ തെറ്റുന്നതാണ്.
പറ്റില്ല.
സാറ് പറഞ്ഞത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കൃത്യമായൊരു കാൽക്കുലേഷൻ. ആ കാൽക്കുലേഷനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഡിസൈനിന് വേണ്ടിയായാലും കൺസ്ട്രക്ഷന് വേണ്ടിയായാലും കൺസൾട്ടൻസിന് വേണ്ടിയായാലും തീർച്ചയായിട്ടും അർജുൻ അസോസിയേറ്റ്സ് ഒരു പ്രൊഫഷണൽ സ്ഥാപനമാണ്. മാത്രമല്ല മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു പരിചയമാണ്. അദ്ദേഹം ഒരു mechanical engineer, apart from that civil engineer, പിന്നെ വാസ്തു, ഇത് മൂന്നും സംയോജിപ്പിച്ച ഒരു ഒരു സംവിധാനം ആണ് വാസ്തവത്തിൽ അർജുൻ അസോസിയേറ്റ്സ്. സാർ, എന്തായാലും വളരെ വിലപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ സാർ ഞങ്ങളോട് സംസാരിച്ച്. ഇനി മറ്റൊരവസരത്തിൽ ബാക്കി കാര്യങ്ങൾ പറയാം. അങ്ങേക്കും അങ്ങയുടെ പ്രസ്ഥാനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നന്ദി, നമസ്കാരം. ഇത് എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും അവസരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഞാൻ ബന്ധപ്പെടാം.